സൂക്ഷിച്ചു വേണം പയറ്റുന്നത്. നമ്മുടെ കള്ളി വെളിച്ചത്തായാറായി. വച്ചുകെട്ടുകളൊക്കെ ഇളകി തുടങ്ങി. അതാ അവര് വരുന്നു.
നിർത്തിൻ നിർത്തിൻ. നിങ്ങളെല്ലാം കളരിയിൽ അംഗം പിടിച്ചതാണോ?
കൊള്ളാം. എന്റെ അച്ഛൻ നൂറ് കളരിയിലെ ആശാനായിരുന്നു. ഇവളുടെ അച്ഛന്റെ ചുരിക തടുക്കാൻ എന്നെ കൊണ്ട് മാത്രമേ സാധിച്ചിട്ടുള്ളൂ.
കൊള്ളാം, നല്ല ഉശിരുള്ള പെണ്ണുങ്ങൾ.
ആ, ഇന്നത്തേക്ക് ഇത് മതി. എല്ലാരും കുളിക്കാൻ പോകിൻ.
സൗന്ദര്യമുള്ള എത്രയോ പെൺകിടാങ്ങൾ എന്റെ കൺമുമ്പിൽ കൂടി കടന്നു പോയിട്ടുണ്ട്. പക്ഷേ പൊന്നിയമ്മ എന്റെ കരളിൽ കുളിര് കൂടിയിരുന്നു.
അപ്പം പുറപ്പെണ്ണ കുഞ്ഞിദേവി.
ഛേ, അതിപ്പോ എന്നെ ഓർമ്മിപ്പിക്കാതെ തങ്കക്കുടം പൊന്നിയമ്മയുമായിട്ട്.
ഓഹോ, അന്തി ഉറങ്ങണമായിരിക്കും ഇല്ലേ?
അതെ, അതിനുവേണ്ടി എന്റെ ജീവൻ വരെ നഷ്ടപ്പെടാൻ ഞാൻ തയ്യാറാണ്.
പൊന്നിയമ്മേ, ഞാൻ മേലെ തേച്ച് തരട്ടെ? എടി പെണ്ണെ, എന്റെ പുറം ഒന്ന് തേച്ച് തരുമോ? തേച്ച് തരുമോ?
അയ്യോ, നിങ്ങളെന്താ റൗക്കി കഴിക്കാതെ കുളിക്കുന്നത്?
അതെ പിന്നെ, അതെ പിന്നെ, ആ പിന്നെ, ആ അതെ, പുരുഷന്മാരുടെ മുഷ്ക അവസാനിപ്പിച്ചിട്ടേ ഞങ്ങൾ മുറക്കച്ചഴിക്കുള്ളൂ.
ആ പിന്നെ പിന്നെ ഞങ്ങൾക്ക് ഒരു ശപഥമുണ്ട്.
എടീ കണ്ണച്ചി, ചെറുകയിൽ വെള്ളം താരും, വല്ല പനിയോ ജലദോഷമോ വല്ലതും വരും, തുമ്മല് വരും. വേഗം കയറാൻ. അപ്പോഴേ ഇങ്ങനെ കളിച്ചോണ്ടിരുന്നാലേ, അല്ല കുളിച്ചോണ്ടിരുന്നാലേ വീട്ടിലെത്തണ്ടേ?
ഏത് വീട്? ഈ താമരക്കുളമോ? തങ്കക്കുടം, നേരം വെളുക്കുന്നതിന് മുമ്പ് ഈ പൂവൊന്ന് മണപ്പിച്ചില്ലെങ്കിൽ ഞാൻ മരിച്ചു പോകും.
വരൂന്നേ.
പൊന്നിയമ്മേ, പെൺമണിക്കോട്ടിൽ പുരുഷന്മാർക്ക് വാഴാമോ?
ഇല്ല.
അതാ അവിടെ ഒരാൾ ഉണ്ടും ഉറങ്ങിയും സുഖിച്ചും കഴിയുന്നു.
എവിടെ?
അവിടെ.
എനിക്കുടനെ അവന്റെ തല അരിയണം.
വരൂ.
പറയൂ, അവൻ എവിടെ ഒളിച്ചിരിക്കുന്നു? അവന്റെ തല ഞാൻ എറിഞ്ഞു കളയും. പറയും.
അതാ നോക്കണം, എല്ലാം തികഞ്ഞ ഒരു പുരുഷൻ കിടക്കുന്നു.
ഓഹോ, ദുർഗാദാസനോ?
അതാ ദുർഗാദാസ പെണ്ണ.
അല്ല, ഉശിരുള്ള ആണ്. പണ്ടൊരിക്കൽ എന്റെ ജീവൻ രക്ഷിച്ചതിന്റെ പേരിൽ കൊല്ലാതെ അറയിലിട്ടിരിക്കാണ്. പറയൻ, ഈ പുരുഷനെയും ഈ കോട്ടയ്ക്കുള്ളിൽ വേണ്ടെങ്കിൽ ഈ നിമിഷം തന്നെ വെളിയിൽ തള്ളാം. പറയൻ.
നേരാണ് പൊന്നിയമ്മേ, എണ്ണയും തീയും അടുത്തടുത്ത് വേണ്ട. എന്തോന്നാ ഒരു ദുർഗന്ധം. ആ കുഞ്ഞെ, കുഞ്ഞിന്റെ ശരീരത്തിൽ കിടക്കുന്ന വസ്ത്രത്തിൽ നിന്നാണ് ഈ ദുർഗന്ധമെല്ലാം വരുന്നത്. അത് അഴിച്ചെന്റെ മോളുടെ കൈ കൊടുക്കാമെങ്കിൽ അവള് ശുദ്ധമായിട്ട് കഴുകി ശരിപ്പെടുത്തി.
തള്ളക്കെങ്കിലും ഒരു അലിവ് തോന്നിയല്ലോ.
ചേട്ടാ, ആ കഴുത്തിൽ കിടക്കുന്ന പുലിനകമാല എനിക്കൊന്ന് തരുമോ?
ഉള്ളത് തന്നെ മോള് രാത്രി കിടന്നുറങ്ങുമ്പോ പിച്ചിമ്പയും പറച്ചിലും രാപ്പനിയൊക്കെ ഉണ്ട്. പുലിനഖന്മാരെ കഴുത്തിലിട്ടുകൊണ്ട് കിടന്നാ പേടിയൊക്കെ മാറും. വസ്ത്രം എല്ലാം അഴിച്ചു തരണം. അങ്ങോട്ട് നോക്കാടി, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ആരത്?
ഞാൻ തന്നെ തങ്കച്ചി.
അകത്ത് വരൂ.
ദുർഗാദാസൻ വന്നു നിൽക്കുന്നു.
ഈ ദ്രോഹി എന്തിനെന്റെ മുറിവിൽ കൊണ്ടുവന്നു?
കഴുകുമരത്തിലേറുന്നതിന് മുമ്പ് ഗുരുവിനെ തൊട്ട് വന്നിച്ചിട്ട് പോകാമെന്ന് കരുതി ക്ഷമിക്കണം.
നിർത്തൂ കോഴി, ഈ ദ്രോഹിയെ കൊണ്ടുപോയി കോട്ടയ്ക്ക് വെളിയിൽ തള്ളൂ.
അറിവ് വരാൻ അല്പം വൈകിപ്പോയി. ആ പാദങ്ങൾ തൊട്ട് തൊഴുതിട്ട് പോകാൻ ഒന്ന് അനുവദിക്കണം പൊന്നിയമ്മേ.
അവസാനത്തെ ആഗ്രഹമല്ലേ, അനുവദിക്കും.
ഇല്ല, ഞാൻ അനുവദിക്കില്ല.
ജീവൻ രക്ഷിച്ചെന്നോ പുടവട തന്നെന്നോ ഗുരുവാണെന്നോ.
അതെ, എന്റെ ജീവൻ രക്ഷിച്ച പുരുഷൻ, എനിക്ക് പുടവ തന്ന പുരുഷൻ, എല്ലാ ആശകളും തന്ന് ഒടുവിലെല്ലാം തിരിച്ചെടുത്ത ദുഷ്ടൻ. കൊണ്ടുപോകൂ.
ക്ഷമിക്കും പൊന്നിയമ്മേ. ആന കൊടുത്താലും ആശ കൊടുക്കരുതെന്നുള്ള പ്രമാണം ഞാനങ്ങ് മറന്നുപോയി. ബുദ്ധി വന്നപ്പോ ആ വെണ്ണ ഉരുകിയെന്നോയോ.
പൊന്നിയമ്മ, ബുദ്ധി വന്നപ്പോൾ ഇദ്ദേഹത്തിന്റെ വെണ്ണ ഉരുകിപ്പോയി. പൊന്നിയമ്മേ,
ഇല്ല, നിങ്ങളെ ഇനി ഞാൻ വിശ്വസിക്കില്ല.
പൊന്നിയമ്മേ, സ്ത്രീകളായിട്ട് നമ്മൾ രണ്ടുപേരും മാത്രമല്ലേ ഈ അറക്കകത്തുള്ളൂ. വേറെ ആരെങ്കിലും നോക്കുന്നുണ്ടോ എന്ന് ഞാൻ നോക്കിയിട്ട് വരാം. ഈ ദക്ഷിണ ഒന്ന് വച്ചോട്ടെ.
പൊന്നിയമ്മേ, പൊന്നിയമ്മേ, ഇതാ ദക്ഷിണ. കൈ നീട്ടിയാട്ടെ പൊന്നിയമ്മേ, കൈ നീട്ടിയാട്ടെ പൊന്നിയമ്മേ. ഓം ഗുരുവേ നമഃ, ഓം ഗുരുവേ നമഃ. പൊന്നിയമ്മേ, പൊന്നിയമ്മേ, ഈ ദക്ഷിണ തന്നിട്ട് പോകാൻ മാത്രമേ ഈ ശിഷ്യന് സാധിക്കുകയുള്ളൂ. എന്നെ അനുഗ്രഹിക്കൂ പൊന്നിയമ്മേ. സ്വന്തം കണ്ണീരിൽ നീറ്റി നീറ്റി എന്നെ മാണിക്യമാക്കി മാറ്റിയ എന്റെ പൊന്നിയമ്മയെ മറ്റാർക്കും ഞാൻ കൊടുക്കില്ല. പൊന്നിയമ്മേ, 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 പൊന്നിയമ്മേ.
ശിഷ്യ, ഗുരുവിന് ദക്ഷിണ കൊടുത്തു കഴിഞ്ഞു.
തൊഴി, എനിക്ക് വേണ്ടി ഒരു ഉപകാരം ചെയ്യണം.
ഈ ദുഷ്ടയെ തന്നെ കൊന്നുകളയാം.
അയ്യോ വേണ്ട, അല്ലല്ല കൊല്ലണം, പക്ഷേ ഇപ്പൊ കൊണ്ടുപോയി തടവറയില്ലേ.
തടവറയിട്ട് ദുഷ്ടയെ കൊന്നുകളയാം.
അയ്യോ വേണ്ട, അതെ ഞാൻ പറഞ്ഞിട്ട് മതി, കൊണ്ടുപോകൂ.
ഓ ദുഷ്ട നടക്കും. അയ്യ, ഇങ്ങനെയാണോ വെട്ടുന്നത്? നല്ല പയറ് പൊലിയുന്നൊരു വെട്ടേണ്ട പ്രായമല്ലേ? ഇത്രയും വയസ്സായെങ്കിലും എന്റെ വെട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അത് കണ്ടോ? അല്ല തിരുവാര കളിക്കുന്നല്ലേ, കണാ ഗുണ ധർമ്മജയ അങ്ങനൊന്നും അല്ല വാൾഫൈറ്റ് കേട്ടോ. ഏ എന്തുണ്ട് പേര്?
ദേവദാസി.
അയ്യോ, ദേവദാസി ദേവന്റെ ദാസിയില്ലേ? നമ്മൾ ഒരു ദേവന്റെയും ദാസികളാകാൻ പാടില്ല.
ദേവൻ ഈശ്വരനല്ലേ?
അയ്യോ, ഈശ്വരനാണെങ്കിലും പുരുഷനല്ലേ? ആണുങ്ങളായിട്ടുള്ള ഒരു ദൈവങ്ങളും നമുക്ക് വേണ്ട. നീ ഈ കോട്ടക്കകത്ത് എന്ന് ആണുങ്ങളായിട്ടുള്ള എല്ലാ ദൈവങ്ങളുടെയും തല അരിഞ്ഞിട്ട് വരെ. ഏ ഏ ആ നീ ഇവിടെ പോ.
ശരി തങ്കച്ചിയമ്മേ,
അവിടെ ശരിക്കും അവളെ അരിയുന്നുണ്ടോന്ന് ദൈവമായാലും മനുഷ്യനായാലും പുരുഷനാണോ അവൻ സ്ത്രീയെ വഞ്ചിക്കും. ശ്രീകൃഷ്ണ ഭഗവാൻ ഭഗവാൻ ശ്രീകൃഷ്ണനെ അർജുനെ അല്ലിറാണിയിലെ അന്തഃപുരത്തിൽ എത്തിച്ചതും ചതിയിലല്ലേ? അതുകൊണ്ട് ഇന്നു മുതൽ നിന്റെ ദേവദാസി എന്നുള്ള പേര് മാറ്റിയിട്ടേ ഏ എന്നിട്ട് ഞാൻ നിന്നെ എന്റെ ദാസി നാക്കാം.
വേഗം വരൂ. തോഴികളുടെ കണ്ണിൽ പെടാതെ എന്റെ രഹസ്യ അറയിലെത്താം. അയ്യോ, ആന മണി മുഴക്കുന്നു.
ആര്? പൊന്നിയമ്മയോ?
അതെ അതെ, കാവൽക്കാരികൾ ഉറങ്ങിയോ എന്ന് നോക്കാൻ വന്നതാണ്.
ആരാ അത്? പൊന്നിയമ്മേ, ശത്രുക്കളെ കണ്ടിട്ടാണല്ലോ ആന അടയാളം കുറിച്ചത്.
അതെ, ശത്രുക്കൾ. അവിടെ പോയി നോക്കി.
വരൂ.
ആരും കിടന്ന് കറങ്ങണ്ട, താണ്ട നിൽക്കുന്നു മുടിത്താഴക്കള്ളൻ. ഞാനും എന്റെ മോളും കൂടെ ഒരു പുതിയ കാവല് നോക്കിയതാ.
ശരി, വരൂ.
എന്നോളം ആരെയും അറിയിക്കാത്ത എന്റെ രഹസ്യത
എനിക്ക് വേണ്ടി തുറന്നിട്ടിരിക്കുകയാണ് അല്ലേ? ഛേ, ഞാൻ ഇത്ര മഠേനായിപ്പോയല്ലോ. ഈ മണിമന്ദിരത്തിലെ മഹാറാണിയെ മറന്ന് ഞാൻ ഇത്രയും നാൾ കഴിഞ്ഞല്ലോ. പൊന്നിയമ്മേ,
എന്തോ?
എന്താ ഇത്? തണുത്ത് തളർന്ന താമരത്തണ്ട് പോലെ ആയിപ്പോയല്ലോ കയ്യ്.
അതെ, ഭയം.
എന്തിന്
എല്ലാ പെണ്ണുങ്ങളും അവരുടെ പുരുഷനെ വെറുത്ത് കഴിയുമ്പോൾ ഞാൻ മാത്രം.
പൊന്നിയമ്മേ? എന്നാൽ ഞാൻ വീണ്ടും തടവറയിലേക്ക് പോയിക്കൊള്ളാം.
അയ്യോ വേണ്ട, എല്ലാവർക്കും അവരുടെ പുരുഷനെ കാണാനുള്ള അനുവാദം ഞാൻ കൊടുക്കാം.